പഴയ മൂന്നാറിൽ സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം ജനുവരിയിൽ പുനരാരംഭിക്കും. ലക്ഷങ്ങൾ ചിലവഴിച്ച് മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് സമീപം സ്ഥാപിച്ച ഹരിത ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ചത് വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹരിത ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. തുടക്കത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ചെക്ക് പോസ്റ്റ് പക്ഷേ ജൂലൈ മാസമായതോടെ പ്രവർത്തനരഹിതമായി. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാത്തത് വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്ന് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചത്.
ഹരിത കേരള മിഷന്റെയും യു എൻ ഡി പിയുടെ സഹായത്തോടു കൂടി ഇടുക്കി ജില്ലയിൽ മൂന്ന് ഹരിത ചെക്ക് പോസ്റ്റുകൾ നിർമ്മാണം നടത്തിയിരുന്നു. അതിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപമുള്ള ചെക്ക് പോസ്റ്റ് കുറേ കാലം പ്രവർത്തനം നടത്തി. മഴയും കടുത്ത കാലാവസ്ഥാ പ്രശ്നങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കാലം നിർത്തിയിട്ടിരുന്നു. കഴിഞ്ഞ ഭരണസമിതി യോഗം അത് തുടർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മറയൂരിൽ നിന്ന് വരുന്ന ചട്ടമൂന്നാർ ഭാഗത്തും ഒരു ചെക്ക് പോസ്റ്റ് ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ജനുവരി ഒന്നോടുകൂടി പൂർവാധികം ഭംഗിയായി ആ ചെക്ക് പോസ്റ്റിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നതാണ്.
യു എൻ ഡി പിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കപ്പെട്ടത്. വിനോദസഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച് മാലിന്യം ശേഖരിക്കുക, മാലിന്യ സംസ്കരണം സംബന്ധിച്ച ബോധവൽക്കരണം നൽകുക, ഇത് സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. ജൈവമാലിന്യം സംസ്കരിക്കുന്ന സൗകര്യം ചെക്ക് പോസ്റ്റിൽ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. Kerala Vision News, Idukki.